ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അങ്ങനെ strawberry yellow guava യിൽ പേരയിൽ ആദ്യമായിട്ടൊരു പേരയ്ക്ക വിളഞ്ഞിരിക്കുകയാണ്. ഈ പേരയ്ക്ക ഉണ്ടാകുന്നതിന് മുമ്പ് രണ്ട് പേരയ്ക്ക എനിക്ക് അത്യാവശ്യം സൈസൊക്കെ ആയിട്ട് ഇങ്ങനെ വിളഞ്ഞു വരികയായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ കമ്പ് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ കമ്പ് ഒടിഞ്ഞു പോയിട്ട് ആ രണ്ട് പേരയ്ക്ക എനിക്ക് നഷ്ടപ്പെട്ടു. ഈ strawberry yellow പേരയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെ തൊലി പൊളിഞ്ഞു പോകുന്നതാണ്, പേരകളെല്ലാം തൊലി പൊളിയുന്നതാണ്. പക്ഷെ ഇവിടെ ഫംഗസ് ബാധിച്ചിട്ട് ഈ കമ്പ് ഇവിടെ വെച്ച് അങ്ങോട്ട് ദുർബലപ്പെട്ട് അങ്ങോട്ട് ഒടിഞ്ഞു പോവുകയാണ്. ഈ ഫംഗസ് ഇത് കാർന്ന് തിന്നുന്നതാണെന്ന് തോന്നുന്നു. എൻ്റെ ഈ strawberry yellow guava യിൽ ഇങ്ങനൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. കൊമിൻ 40 ഇതിലിവിടെ എഴുതിയിട്ടുണ്ട്. ഇത് പെപ്പർ സ്പെഷ്യലാണ്. കുരുമുളകിനൊക്കെ ദ്രുതവാട്ട രോഗത്തിനൊക്കെ വളരെ എഫക്റ്റീവാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ മഴക്കാലത്താണ് കൂടുതൽ ഫംഗസിൻ്റെ ആക്രമണം നമുക്ക് പ്ലാന്റുകൾക്കുണ്ടാകുന്നത്. ഇത് എല്ലാത്തരം പ്ലാന്റുകൾക്കും ഉപയോഗിക്കാം. എനിക്കിവിടെ ആപ്പിളിൻ്റെ പ്ലാന്റുണ്ട്, അതുപോലെ മാവിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ഈ ഫംഗിസൈഡ്, ഈ അക്കോമിൻ 40 തടികളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഴക്കാലത്ത് ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണവിശേഷം. അപ്പോൾ നമ്മളത് മാസത്തിൽ ഒരു 2 തവണ 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നമുക്ക് ഇതുപോലുള്ള കമ്പുകളിൽ ബാധിക്കുന്ന ഈ കമ്പുകളിലൊക്കെ ബാധിക്കുന്ന ഫംഗസ് എന്ന് പറയുന്ന അല്പം കാഠിന്യമേറിയതാണ്. നല്ല ഒരു ക്വാളിറ്റിയുള്ളൊരു ഫംഗിസൈഡ് തന്നെ ഉപയോഗിച്ചെങ്കിലേ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ പ്ലാന്റുകളെ സംരക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. സ്ട്രോബെറി guava യിൽ ഇത് ഇവിടെയൊക്കെ പേരയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്, നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇത് പൊതുവെ ഇവിടെയൊക്കെ പേരക്കകളുണ്ട്.
Yellow strawberry guava, yellow strawberry guava.
അവിടെ ഒരു 5-6 പേരയ്ക്കകളും ഇവിടെ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ നന്നായിട്ട് ഇപ്പോൾ ഫ്ലവർ ചെയ്ത് ഇതിൽ പേരയ്ക്കകൾ ഉണ്ടായി വരുന്നുണ്ട്. പൊതുവെ ഒരു സബ് ട്രോപ്പിക്കലായിട്ടാണ് യെല്ലോ സ്ട്രോബെറി പേരയെക്കുറിച്ച് പറയുന്നത്. കായ്ക്കുന്നില്ല എന്ന് പരാതി പറയാറുണ്ട്. കൂടാതെ റെഡ് സ്ട്രോബെറി guava യും കായ്ക്കുന്നില്ല എന്ന് പരാതി പറയാറുണ്ട്. നമ്മുടെ നഴ്സറികളിലൊക്കെ ആദ്യകാലങ്ങളിൽ വന്നത് എനിക്ക് തോന്നുന്നത് വന്ന പ്ലാന്റുകളൊന്നും അങ്ങനെ വേണ്ട രീതിയിൽ കായ്ക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന പ്ലാന്റുകളൊക്കെ, ഇപ്പോൾ എൻ്റെ ഇവിടെ നിൽക്കുന്ന റെഡ് സ്ട്രോബെറിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഇനമാണ്. അപ്പോൾ അങ്ങനെ കായ്ക്കുന്ന ഇനങ്ങൾ നോക്കി നമ്മൾ പ്രത്യേകമായിട്ട് നടുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ യെല്ലോ guava നന്നായിട്ട് ആദ്യമായിട്ട് ഇവിടെ കാച്ചപ്പോൾ അത്യാവശ്യം കാ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം നമുക്ക് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിളവെടുത്തിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. കേട്ടിട്ടുണ്ട് യെല്ലോ സ്ട്രോബെറി guava വളരെ ടേസ്റ്റാണ്, മധുരമുള്ളതാണ്. എന്തായാലും നമുക്കറിയത്തില്ല, നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. യെല്ലോ സ്ട്രോബെറി guava വിളവെടുക്കുകയാണ്. നമുക്ക് പൊട്ടിച്ച് കഴിച്ച മറ്റ് കിളികളുടെയൊക്കെ ശല്യം കാരണം കവറിലിട്ടാണ്, ഒരു നെറ്റിലിട്ടാണ് ഞാനിത് സൂക്ഷിച്ചത്. അപ്പോൾ അത് നെറ്റിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതെടുത്ത് കട്ട് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇതാണ് നമ്മുടെ യെല്ലോ സ്ട്രോബെറി guava. ആദ്യമായിട്ടാണ് യെല്ലോ സ്ട്രോബെറി guava ഇവിടെ ഉണ്ടാകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. യെല്ലോ സ്ട്രോബെറി guava നമുക്കിതൊന്ന് കഴുകിയേക്കാം. കാരണം ഏത് ഫ്രൂട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴും നന്നായിട്ട് കഴുകി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാര്യം കവറിലൊക്കെ ഇട്ടതാണെങ്കിലും ഒന്ന് കഴുകി വൃത്തിയായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. യെല്ലോ സ്ട്രോബെറി guava നമുക്ക് കട്ട് ചെയ്യാം.
യെല്ലോ സ്ട്രോബെറി guava നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. Yellow strawberry guava. Yellow strawberry guava നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ടാണ് യെല്ലോ സ്ട്രോബെറി guava കഴിക്കുന്നത്. റെഡ് കഴിച്ചിട്ട് കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഇനി യെല്ലോയും കൂടെ നമുക്കൊന്ന് നോക്കാം. മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, നല്ലൊരു പേരക്കയാണ് യെല്ലോ സ്ട്രോബെറി guava. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പേരയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ പേരയ്ക്ക ഇങ്ങനെ വളഞ്ഞ് കിടക്കുക. ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. ഈ പേരക്കയുടെ ഒരു സൈസ് തന്നെയാണ് വീഡിയോ എടുക്കാനുള്ള ഒരു താല്പര്യം എന്നിൽ ഉണ്ടായത്. സാധാരണ ഇത്രയും ഒരു സൈസ് ഇതിന് കാണാറില്ല. ഇത് തായ്പിങ്കാണ്. നമുക്ക് അതിലുണ്ടായിരിക്കുന്ന പേരക്കയും ഒക്കെ നമുക്കൊന്ന് നോക്കാം. ഇത്രയും സൈസുള്ളൊരു പേരയ്ക്ക ഇതിൽ കിട്ടിയിട്ടില്ല. വെയിലടിച്ചിട്ടാണ് ഈ കളർ വ്യത്യാസം വന്നേക്കുന്നത്. നല്ല സൈസായിട്ട് കൊമ്പൊടിയത്തക്ക രീതിയിൽ നല്ല വെയിറ്റ് ഉണ്ട്. ഇതുകൂടാതെ എൻ്റെ മറ്റ് ചില പേരകളുണ്ട്. നമ്മുടെ ജപ്പാൻ പേരയിലൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. മറ്റ് രണ്ട് പേരകളിലൊക്കെ ഹാർഡ് pruning ചെയ്ത രീതി, അതോടൊപ്പം അതിൽ പേരയ്ക്ക ഉണ്ടാക്കി കിടക്കുന്നതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ തായ് പിങ്കിൻ്റെ ഈ നല്ല സൈസുള്ള പേരയ്ക്ക നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് കഴുകിയേച്ച് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ചേട്ടൊന്ന് കഴുകാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കണ്ടോ, തായ് പിങ്ക്, നല്ല പിങ്ക് കളറാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തപ്പോൾ വൈറ്റ് കളറായിരുന്നു. അപ്പോൾ ഇത് പലരും ചോദിച്ചിരുന്നു, ഇത് തായ് പിങ്ക് തന്നെയാണോ, ഇത് തായ് പിങ്ക് അല്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഇത് ശരിക്കും തായ് പിങ്ക് തന്നെയാണ്. കണ്ടില്ലേ ആ ഒരു കളറ്, തായ് പിങ്കിൻ്റെ കളർ വന്നിട്ടുണ്ട്, നല്ല ഫ്ലഷുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. തായ് പിങ്ക് കഷ്ണം നമുക്ക് നോക്കാം. തായ് പിങ്ക് പേരയ്ക്ക നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റാണ് ഇനി അറിയേണ്ടത്. നോക്കാം. വേനലായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല മധുരമുണ്ട്, അത്യാവശ്യം ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ വീടുകളിൽ നന്നായിട്ടുണ്ടാവും. അതുപോലെ നല്ല സൈസൊക്കെ ഇവിടെ എനിക്കുണ്ടായിട്ടുണ്ട്. നല്ല കാപിടുത്തമുണ്ട്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പേരയ്ക്ക ഉണ്ടാകുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം ടേസ്റ്റും മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ഇപ്പോൾ വേനലായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ക്രിപ്സിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് അല്പം പഴുത്തിട്ടുണ്ട്. എന്തായാലും തായ് പിങ്ക് പേര നമ്മുടെ വീടുകളിൽ വെക്കേണ്ട ഒരു ഇനം തന്നെയാണ്. ഇതെൻ്റെ എച്ചിഗോയാണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പേരയ്ക്ക കാണാം. ഞാനിത് കഴിഞ്ഞ ദിവസം ഇത് ഹാർഡ് pruning ചെയ്തിരുന്നു. വെള്ളീച്ചയെ ഒതുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ അതിനുശേഷം വെള്ളീച്ചയൊക്കെ ധാരാളം അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. പിന്നീട് വെള്ളീച്ചയ്ക്കുള്ള ഓർഗാനിക്കായിട്ടുള്ള ഒരു സ്പ്രേ നമ്മൾ ചെയ്തിരുന്നു. ഉണ്ടോ പേരയ്ക്ക കിടക്കുന്നുണ്ടോ? ഇങ്ങനെ ഹാർഡ് പ്രൂണിങ്ങിനെ കുറിച്ച് പലരും ചോദിച്ചിരുന്നു. ഉണ്ടോ, എല്ലായിടത്തും പേരയ്ക്ക നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതുണ്ടല്ലേ, pruning ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പേരയെ ഹാർഡ് pruning ഒക്കെ ചെയ്യേണ്ടി, വലിയ പേരകളൊക്കെ ഹാർഡ് pruning ചെയ്താലും നമുക്ക് വിളവിന് കാര്യമായ കുറവൊന്നും വരുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് പേരയ്ക്കയും നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് കഴിയും. ഉണ്ടോ, ഇതൊക്കെ നല്ല പേരയ്ക്ക നല്ല രീതിയിലുണ്ട്, നമുക്ക് കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇനമാണ് ഇത്. ക്രിപ്സി ആയിട്ടുള്ളൊരു പേരയ്ക്കയാണ്. ഹാർഡ് pruning ചെയ്തതാണ്. ഈ ഹാർഡ് pruning ചെയ്യാനുള്ളൊരു കാരണം വെള്ളീച്ച അമിതമായിട്ട് വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഞാൻ ഈ മുറിച്ച് കളഞ്ഞിരിക്കുന്ന കമ്പുകളിലൊന്നും ഇനി പേരയ്ക്ക ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം നീളമുള്ള കമ്പുകളാണ്. നീളമുള്ള കമ്പുകളിൽ സാധാരണ പേരയ്ക്ക ഉണ്ടാകാറില്ല. നമ്മളിതൊക്കെ ശ്രദ്ധിച്ചാൽ കണ്ടോ, ഒരു ആ കമ്പിൻ്റെ ഒരു 2-3 ഇഞ്ച് ഇടയിലാണ് ഈ പേരയ്ക്ക ഉണ്ടായി കിടക്കുന്നത്. ആ ഒരു 2-3 ഇഞ്ച് കമ്പിൽ നിന്ന് 2-3 ഇഞ്ച് കഴിയുമ്പോൾ ഇതിലൊക്കെ ആണ് പേരയ്ക്ക ഉണ്ടായി കിടക്കുന്നത്. ഇപ്പം നിറച്ചിൽ അത്യാവശ്യം നന്നായിട്ട് പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഈ വെള്ളീച്ച ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പോൾ ഇതൊക്കെ pruning ചെയ്ത് ഇട്ടിരിക്കുന്ന കമ്പുകളാണ്, pruning ചെയ്ത് കിടക്കുന്ന കമ്പുകളാണ്. ക്രമാതീതമായിട്ട് വർദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഹാർഡ് pruning ചെയ്യേണ്ട രീതി. അപ്പോൾ അത്യാവശ്യം വലിയ പേരകളൊക്കെ നമുക്ക് ഇപ്രകാരം ഹാർഡ് pruning ചെയ്ത് സംരക്ഷിക്കാം. ഇവിടെ ഒരു പേരയ്ക്ക കവറിലിട്ടിട്ടുണ്ട്. ആയോ ഇല്ലെന്നറിയത്തില്ല, നമുക്കെന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഈ ഒരു പരുവത്തിൽ പേരയ്ക്ക കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. നമുക്കൊന്ന് രാവിലെ വന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ലളിത് ഗുവയാണ്, ലളിത് guava japan ഗുവയാണ്. ഫ്ലവറിങ്ങിന് ശേഷം ചെറിയ രീതിയിലൊക്കെ കായ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ഇതിന് പൊതുവെ കാപിടുത്തം കുറവുള്ള ഒരു ഇനമായിട്ടാണ് അറിയപ്പെടുന്നത്. ജപ്പാൻ പേര പ്ലാന്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരു പരാതിയാണ്, ഇതിൽ കാപിടുത്തം കുറവാണ്, പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, കായകളെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. എനിക്കിവിടെ ഉണ്ടോ, കൊഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് പൂക്കൾ ഇവിടെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെയും കൊഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ഫ്ലവർ ചെയ്തതാണ്, ഒരെണ്ണം മാത്രം നിൽക്കുന്നുണ്ട്. ബാക്കി മൂന്നാലഞ്ച് പൂക്കളോളം കൊഴിഞ്ഞു പോയി. ഇത് നട്ടിട്ട് അധികം നാളായിട്ടില്ല, ജസ്റ്റ് ഒരു വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. പ്രധാനമായിട്ട് ഇത് കൊഴിയാനുള്ളൊരു കാരണം നമ്മുടെ കാലാവസ്ഥയാണോ എന്ന് അറിയത്തില്ല. പിന്നെ നമുക്ക് പൊതുവിലുള്ളൊരു അനുഭവം എന്ന് പറയുമ്പോൾ പ്ലാന്റിൻ്റെ പ്രായം കൂടുന്തോറും, അതായത് അതിൻ്റെ തണ്ടുകൾക്ക് ആ ഒരു മെച്യൂർ ആകുമ്പോൾ കുറേയൊക്കെ സാധാരണ വ്യത്യാസം വരാറുണ്ട്. പിന്നെ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ pH ക്രമീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പച്ചക്കക്ക പൊടിച്ചത് ഇടയ്ക്കിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, ഈ ജപ്പാൻ പേര ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ നന മാക്സിമം കുറയ്ക്കണം. ഒട്ടും തന്നെ നന ഇല്ലാതിരിക്കുന്നതാണ് ഫ്ലവറിങ്ങിന് ശേഷം. എന്നാൽ തീരെ അങ്ങോട്ട് ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, ഭയങ്കര ചൂടല്ലേ, അപ്പോൾ വാടിപ്പോകുന്നൊരു അവസ്ഥ വന്നാൽ ചെറുതായിട്ടൊരു നന കൊടുക്കുക എന്നുള്ളൊരു അഡ്വൈസ് എൻ്റെ ഒരു ഫ്രണ്ട് അടുത്ത ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനും ഇത് നന്നായിട്ട് നനച്ച് ഇരുന്നു. എനിക്ക് തോന്നുന്നു ഈ നന കൊണ്ടായിരിക്കും ഒരു 5-6 പൂക്കൾ കൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ എന്തായാലും ഒരു പൂവിൽ ഒരെണ്ണം മാത്രം ശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഞാൻ നന കുറച്ചിരിക്കുകയാണ്. എന്നാലും പ്രധാനമായിട്ട് നമുക്ക് ഈ പേരകളിങ്ങനെ വലിപ്പം വെച്ച് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പരിചരണം, പ്രത്യേകിച്ച് വെള്ളീച്ച നമുക്ക് ബുദ്ധിമുട്ടാണ്. പേരകളും അതുപോലെ പേരക്കകളും സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനിവിടെ ഹോം ഗ്രൗണ്ട് ഒരു HC guava എന്ന് പറഞ്ഞൊരു പ്ലാന്റ് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക. അപ്പോൾ അതിൽ നിറച്ച് പേരക്കയുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ക്രിപ്സി, അത്യാവശ്യം ടേസ്റ്റുള്ള ഇനമാണ്, മധുരമുണ്ട്, ക്രിപ്സി ആയിട്ടുള്ള ഒരു പേരക്കയാണ്. അപ്പോൾ നമ്മളിത് എന്തായാലും ഞാൻ വേനൽക്കാലാണ് എങ്കിലും ഇതൊന്ന് പ്രൂൺ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ എപ്പോഴും പേര പ്രൂൺ ചെയ്ത് നിർത്തുന്നത് തന്നെയാണ് നമുക്ക് എന്തുകൊണ്ടും നല്ലത്. പുതിയ കമ്പുകൾ വരുമ്പോഴാണ് അവിടെ എന്തായാലും ഇതിൽ ഫ്ലവർ ചെയ്തു. ഇനിയിപ്പോൾ ഇതിൽ ഫ്ലവറിങ്ങിനുള്ള സാധ്യത കുറവാണ്. ഇത് മുകളിലേക്കുള്ള കമ്പ് നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് വിടാം. അപ്പോൾ ഒത്തിരി ശാഖകൾ വരികയും ആ ശാഖകളിൽ നിന്ന് ആണ് പിന്നീട് പുതിയ പൂമുട്ടുകൾ വരുന്നത്. അപ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്യുകയാണ്. ഇവിടെ ഇത് ഉണ്ടോ, പൂക്കൾ വന്നതാണ്, കൊഴിഞ്ഞു പോയി. ചെറിയ രീതിയിൽ വെള്ളീച്ച വന്നിട്ടുണ്ട്. വെള്ളീച്ച കുറവാണ് പൊതുവെ. ഇതിൽ നമ്മൾ മഗ്നീഷ്യം ഒക്കെ ഇടുന്നതുകൊണ്ട് പൊതുവെ വെള്ളീച്ച കുറവാണ്. പുതിയ ശാഖകൾ വരികയും ഒക്കെ ചെയ്തെങ്കിലേ പുതിയ മുട്ടുകൾ ഇനി വരാൻ സാധ്യതയുള്ളൂ. ഈ രീതിയിൽ നമ്മൾ പേരകൾ എപ്പോഴും പ്രൂൺ ചെയ്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ പേരകൾ നമ്മൾ വലുതാക്കി വിട്ടാൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ പ്രൂൺ ചെയ്ത് വിട്ടാൽ നമ്മുടെ സൗകര്യാർത്ഥം പേരയ്ക്കയെ സംരക്ഷിക്കാനും അതുപോലെ പ്ലാന്റിനെ സംരക്ഷിക്കാനായിട്ട് കഴിയും.